നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ് ഓരോ ഗ്രഹമാറ്റവും നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെയാണ് ദോഷഫലങ്ങളുടെ കാര്യത്തിലും. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ മാറുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അനുകൂലവും പ്രതികൂലവുമായ മാറ്റങ്ങൾ തേടിയെത്തും. ഇപ്രകാരം ശതംഗയോഗം എന്ന രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നു. ശുക്രനും വ്യാഴനും യഥാക്രമം അവരുടെ സ്ഥാനത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനാൽ ഈ യോഗം സംഭവിക്കുന്നു. ഇത് പന്ത്രണ്ട് രാശിക്കാരിലും ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. പക്ഷേ ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ നൽകുന്നത് മൂന്ന് രാശിക്കാർക്കാണ്. വളരെയധികം ശുഭകരമായ മാറ്റങ്ങളാണ് ഇതുവഴി നിങ്ങൾക്ക് ലഭിക്കുക. ഇതിൻ്റെ ഫലമായി വരുമാനം വർദ്ധിക്കുകയും തൊഴിൽപരമായ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഈ യോഗം വഴി സംഭവിക്കുന്നത്. ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ യോഗം വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതെന്നും ആരുടെയെല്ലാം ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും അറിയാം. ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ രാജയോഗം വലിയ നേട്ടങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. മാത്രമല്ല, ഇവരുടെ വരുമാനം ഇരട്ടിയാവുന്നതിനും ജീവിതത്തിൽ സാമ്പത്തികമായ ഉയർച്ചകൾ കീഴടക്കുന്നതിനും സാധിക്കും. പലപ്പോഴും സന്തോഷകരമായ പല മാറ്റങ്ങൾക്കും തുടക്കമാകുന്ന സമയമാണ് ഈ യോഗം മൂലം സംഭവിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനക്കയറ്റവും ഉത്തരവാദിത്വവും വർദ്ധിക്കും. തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. വളരെയധികം തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ആഗ്രഹങ്ങളെല്ലാം തന്നെ സഫലീകരിക്കപ്പെടും. സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ്. ഉത്തരവാദിത്വങ്ങളെല്ലാം തന്നെ കൃത്യമായി നിറവേറ്റുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും നിങ്ങൾക്ക് ഇപ്രകാരം യോഗം കാണുന്നു. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് നല്ല ദിവസങ്ങൾ ആരംഭിക്കുന്നതിനുള്ള യോഗം കാണുന്നു. അതിന് ശതംഗരാജയോഗം കാരണമാകും. മാത്രമല്ല, നിങ്ങൾ കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന വസ്തു സ്വന്തമാക്കാനുള്ള യോഗം നിങ്ങളിൽ കാണുന്നു. സാമ്പത്തിക സ്ഥിതി വളരെയധികം മികച്ചതായിരിക്കും.
കടം വാങ്ങിച്ച പണം തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. അതോടൊപ്പം തന്നെ വിദേശയാത്രയ്ക്കുള്ള യോഗം നിങ്ങളിൽ കാണുന്നു. കാലങ്ങളായി നടക്കില്ലെന്ന് കരുതിയ പല കാര്യവും ഈ സമയം പൂർത്തീകരിക്കപ്പെടും. യാത്രകളെല്ലാം വരുമാനം വർദ്ധിപ്പിക്കുന്നത് കൂടിയാവും. സാമ്പത്തിക മാറ്റങ്ങളെല്ലാം തന്നെ നിങ്ങളെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. മാനസിക സമ്മർദ്ദത്തിൽ നിന്നും മോചനം ലഭിക്കും. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ശതങ്കയോഗം ശുഭകരമായ പല മാറ്റങ്ങളും നൽകും. ഈ സമയത്ത് ധൈര്യം വർദ്ധിക്കും. കൂടാതെ നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശുഭകരമായി അവസാനിക്കും. വളരെയധികം സന്തോഷം നിങ്ങൾക്ക് വന്നു ചേരും. സമൂഹത്തിൽ അംഗീകാരവും ആദരവും തേടിയെത്തും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുകൂല സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പദ്ധതികളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടും. പല ആഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനുള്ള യോഗം നിങ്ങളിൽ ഈ സമയങ്ങളിൽ കാണുന്നു. വാഹനമോ വസ്തുവോ വാങ്ങിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. ജീവിതത്തിൽ സാമ്പത്തിക സ്ഥിരതയും പുരോഗമനപരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും.